ഇത് Mass Motors നിന്നാണ്. Honda Activa starting complaint, ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് വന്നതാണ്. നിലവിൽ അതിൻ്റെ കീ സെറ്റിന് കംപ്ലൈൻ്റ് ആയിരുന്നു. കീ സെറ്റ് ലൂസ് കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടത്തിലൊക്കെ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കോൺടാക്ട് കട്ടായി പോയി വണ്ടി ഓഫായി പോകും. അപ്പോൾ നമ്മൾ കീ സെറ്റപ്പാടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീ സെറ്റ് വരുമ്പോൾ നമുക്ക് ഇഗ്നീഷൻ സ്വിച്ച് വരും, പിന്നെ അതിൻ്റെ ഷട്ടർ ലോക്ക് വരും, സീറ്റിൻ്റെ ലോക്ക് അതടക്കം തന്നെ കേട്ടോ. അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയാണ് നമുക്കതിൻ്റെ കിറ്റ് വരാം. പിന്നെ നമുക്കതിൻ്റെ ഫിറ്റിങ്ങിൻ്റെ ചാർജ് വരും. മൊത്തം അഴിക്കണം, അഴിച്ചാലാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കേബിൾ ടൈ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഗാർഡൊക്കെ പൊട്ടി കിടക്കാം. അപ്പോൾ കേബിൾ ടൈ ഒക്കെ വെച്ചിട്ടാണ് പിടിപ്പിച്ചത് കേട്ടോ. അത് ഫുൾ സെറ്റായിട്ട് മാറ്റാനേ പറ്റുള്ളൂ. വേറെ തൽക്കാലം വെൽഡിങ്ങിൽ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നിൽക്കില്ല. ചെറിയ ജി എ പൈപ്പ് പോലത്തെ ചെറിയ പൈപ്പ് ആയതുകൊണ്ട് തന്നെ കട്ടി കുറഞ്ഞ പൈപ്പാണ്. അത് ഗ്യാസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കത്തി കത്തി പോവുള്ളൂ, നമുക്കത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ടൈ ഇട്ട് പിടിപ്പിച്ചാണ്. അപ്പോൾ ഞാനതിൻ്റെ കീ സെറ്റ് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബില്ല് കാര്യങ്ങൾ ഓൾറെഡി എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ബില്ല് അയക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.